മനസ്സിലാവില്ലല്ലോ. അതൊന്ന് ഉന്തു തിരി ഇഞ്ഞ ഒരു ഉന്തു ഉന്തിയാ ഞങ്ങൾ തീർത്തു.
സേഫ്റ്റി ജാക്കറ്റ് ഇട്ടാൽ ഉറപ്പായും രക്ഷപ്പെടുവോ? ഇല്ല ബ്രോ, ഒരിക്കലും ഞാൻ പറയില്ല. അതായത് നമ്മളൊരു വെയിറ്റ് താങ്ങുന്നുണ്ട്, ഒരു ഫോർ സേഫ്റ്റി എന്ന് പറയുന്നത് നമുക്ക് ചിലപ്പം നീന്താൻ അറിയുന്നവർ പോലും കടൽ, ഞാനൊക്കെ ഇന്ന് ഇന്ന് പോയിട്ട് കടലിൽ പോയിട്ട് വന്നതാണ്. എൻ്റെ ലൈവ് കണ്ടവർക്ക് അറിയാം, ഇന്ന് വരെ കടലിൽ പോയിരുന്ന എത്ര നീന്തറിയുന്നവനും ഡീപ്പ് എന്ന് പറയുന്നത് ഒരു നോട്ടിക്ക് മേൽ ഇരുപത്തഞ്ച് നോട്ടിക്ക് പോയിട്ടുണ്ടെങ്കിൽ സേഫ്റ്റി ജാക്കറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. എന്ന് വെച്ചാൽ നമ്മളെ കടലിന്റെ വെള്ളം ഇങ്ങനെ നീന്താറിയുന്നവരായിരിക്കും. കടലിലെ വെള്ളത്തിന് പറഞ്ഞാൽ ഡീപ്പ് കൂടുന്നതനുസരിച്ച് അടിയൊഴുക്കൊരു വരാനുണ്ട്. അത് ചിലപ്പോൾ രണ്ട് ഭാഗത്തുനിന്ന് വന്നിട്ട് ഒരു ഒന്നൊരു റോള് പോലെ നമ്മ മേലെ വെറും ശാന്തായിരിക്കും, മേലെ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ ഒരു അഞ്ച് മീറ്റർ താഴോട്ട് പോകുമ്പോ ഉണ്ടല്ലോ, നമ്മൾ ഇറക്കുന്ന ജിഗ് അതുപോലെ വെയിറ്റ് മീനിന് ഇര കൊടുക്കാൻ കൊടുക്കുന്ന യൂസ് ചെയ്യുന്ന സാധനം ഒരു സൈഡോട്ട് വെട്ടിപ്പോകുന്ന കാണാം. അതുകൊണ്ട് കടലിനോടെല്ലാം കളിക്കുമ്പോൾ എന്നോട് ഞാൻ ഫസ്റ്റ് എന്നോടാ പറയുന്നത്, ഞാനൊക്കെ എപ്പോഴും ജാക്കറ്റ് ഇടാനെല്ലാം പോകുന്ന ഒരു മനുഷ്യ പോകാത്ത മനുഷ്യനാണ്.
ഇഞ്ഞപ്പം ജാക്കറ്റ് ഇടുവാ?
ഞാൻ എന്നും ഇടും. ഞാൻ കേറിയ ജാക്കറ്റ് ഇടാണ്ട് ഞാൻ ബോട്ട് കയറൂല.
അതിന് എനിക്കിത് മീൻ ഇത് വെക്കുന്ന ഇഞ്ഞി മറ്റേ ഇവലെ കൂടെ പോകുന്നതല്ലേ പാകിസ്ഥാനികളുടെ കൂടെ. എനിക്ക് അതിനെന്തെങ്കിലും അറിയാം? ഇനി സൈഡ് കുത്തിരിക്കണല്ലോ.
പാകിസ്ഥാനിക്കൊന്നും ബോട്ട് എടുക്കാൻ കഴിയില്ല. ഇതെന്ത് വീട് പറയുന്നത്? ഇത് പാകിസ്ഥാനിക്കൊന്നും ബോട്ട്, ഒരു ബോട്ട് പിന്നെ പാർക്കിങ്ങിന് എത്ര അറിയാം?
ഇനി ഇനി അന്ന് പോകുമ്പോ ഇനി പാകിസ്ഥാനിലെ ഓല് പോകുന്ന ബോട്ടിൽ ഇനി സൈഡ് കുത്തിരിക്കല്ലേനോ?
എടാ ചങ്ങായി, എടാ മുത്ത ഒരു എടാ ചങ്ങായി
എനിക്ക് വെക്കുന്ന അറിയാ. ഓല ചൂണ്ടൽ നങ്കീസെല്ലാം ഇഞ്ച റൂമിൽ വെക്കുന്നുണ്ട്. അതുകൊണ്ട് ഇഞ്ഞ ഓല് ഓല് കൂട്ടുന്നു. അതിനിപ്പോ അതിനെന്താ പ്രശ്നം എന്താ?
നൗഫലോ, നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങളിപ്പോ അന്ന് എടാ കോയമ്പ് വെച്ചിനി അതിന്റെ കുറച്ച് ചുറ്റുവത്താണെങ്കിലും കൂടെ കുറച്ച് കോയമ്പ് വെച്ചിട്ട് ഉറങ്ങാൻ സമയമായി. ഓക്കെ, എനിക്ക് നാളെ രാവിലെ മുതൽ
ആ നിക്ക് ഇന്ന പറയാൻ ദേഷ്യം എടുക്കുന്നേ.
എനിക്ക് നാളെ രാവിലെ മുതൽ ഡ്യൂട്ടി ഉണ്ട് ബ്രോ. കേട്ടോ, മീൻ പിടിക്കുന്നില്ല, നമ്മളിപ്പോ ബോട്ടുണ്ട് പോയി, നമ്മൾ റെന്റിന് ബോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ആറ് മാസത്തേക്ക് റെന്റിന് മുപ്പത്തി മൂവായിരം ദിർഹംസ്. നിങ്ങൾക്ക് വേണം എടുക്കാം. അറബിനെ പരിചയം ഉണ്ടെങ്കിൽ, പരിചയമൊന്നും വേണ്ട, പൈസ ഉണ്ടെങ്കിൽ അവർ ഇത്ര പറയും. ആറ് മാസം കൊണ്ട് നിങ്ങൾക്ക് മീൻ കിട്ടിയാലും ശരി, ട്രിപ്പ് കിട്ടിയാലും ശരി, കിട്ടിയാലും ശരി, ആറ് മാസത്തേക്ക് ഇൻക്ലൂഡ് അവിടെ പാർക്കിംഗ് അടക്കം കേട്ടോ.
അപ്പൊ അതിന് ഇത് വേണ്ട, ലൈസൻസ് വേണ്ട?
ഏ
ലൈസൻസ് വേണ്ട അതിന്?
ലൈസൻസ് എന്തിന്? നമുക്ക് വാടകയ്ക്ക് എടുക്കുന്നില്ല, അറബിന്റെ പേരിൽ തന്നെ മൊത്തം. അറബിന്റെ ഡ്രൈവർ ഉണ്ടാവും, ഓന് ആയിരത്തി എണ്ണൂറ് രൂപ ശമ്പളം കൊടുക്കണം. ബോട്ടിൽ ഇല്ല പോയി, നമ്മളിപ്പോ ബോട്ടില്ല ബ്രോ, നമ്മൾ വാടകയ്ക്ക് എടുത്തിട്ട് ഓടാം.
അല്ലടാ, ബോട്ട് ഓടിക്കുന്നവർക്ക് ലൈസൻസ് വേണ്ട?
മീൻ ഏ
ബോട്ട് ഓടിക്കുന്നവർക്ക് ലൈസൻസ് വേണ്ട?
ആ ബോട്ട് ഓടിക്കുന്നത് അതന്നെ ഞാൻ പറഞ്ഞില്ലേ, ആയിരത്തി എണ്ണൂറ് രൂപ ശമ്പളം വെച്ചിട്ട് ഒരുത്തനുണ്ട് അവിടെ അതില്.
ആ, അതിന് വെച്ചാ.
നമുക്ക് ലൈസൻസ് എടുക്കാം. ലൈസൻസ് എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഇൻവെസ്റ്റ് വിസ ആയിരിക്കണം,
ആ,
അതല്ലാത്തവർക്ക് പറ്റൂല, ബോട്ട് എടുക്കാൻ പറ്റില്ല. പിന്നെ ലൈസൻസ് എടുക്കാൻ വലിയ പണിയില്ല. പിന്നെ ആർ ടി എന്റെ സൈറ്റ് പോവാ, അത് ഓൺലൈനിലാണ്. അതിലുണ്ടാവും ബോട്ട് ലൈസൻസ്. മറൈൻ ക്ലബിന്റെ ഒരു സൈറ്റ് ഓപ്പൺ ആക്കുക, അതിൽ നിങ്ങൾ ഡീറ്റെയിൽ മൊത്തം കൊടുക്കുക. അതിനുശേഷം അവർ രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻ, ഒരു നാല് ക്വസ്റ്റ്യൻ ആകുമ്പോൾ ചോദിക്കും. ആ നാലും പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈസൻസ് ആയി. ലൈസൻസിന് വരുന്ന പൈസയാണ് മുന്നൂറ്റി എഴുപത്തി ഒമ്പത് ദിർഹംസ്.
എന്റെ ബോട്ടിൽ ടീ ബോയ് ആയിട്ട് ജോലി തരുമോ?
ഏ
എന്റെ ബോട്ടിൽ ടീ ബോയ് ആയിട്ട് എനിക്കൊരു ജോലി തരുമോ?
ബോട്ടില്
ടീ ബോയ്.
ടീ പോയി
ഉം ചായയെല്ലാം നിങ്ങൾക്ക് കൊണ്ടു തരുന്ന ആളായിട്ട് നമുക്കൊരു ജോലി തരുമോ?
ബോട്ടിൽ എന്ത് മീൻ പിടിക്കാൻ വേണ്ടി കിട്ടും. ടീ ബോയിൽ എന്തിന് ഇതിലെന്തിന് ഓഫീസ് പോയി?
അങ്ങനെയല്ലടോ.
ഇതെന്താ മറ്റേ ഓഫീസാ ബോട്ട്?
അതിന്റെ നിങ്ങൾ പിന്നെ മീൻ പിടിക്കാൻ പോകുമ്പോ എല്ലാം ചായ ഉണ്ടാക്കി തരും. അതുപോലെ തന്നെ പിന്നെ ടൂറെല്ലാം പോവാ ഇഞ്ച പോട്ട്.
ആ
ഏ
ടൂർ മീൻപിടുത്തത്തിന് ലോങ് ഒന്നും പോകാൻ പറ്റില്ല. നമ്മളെ നോട്ടിക്ക് അറുപത്തഞ്ച് മൈൽ പിന്നെ നോട്ടിക്കിന് മേലെ പോകാൻ പറ്റില്ല.
അന്നേരം ഇഞ്ച കസ്റ്റമർക്ക് ആരുമില്ലടോ, ഇഞ്ച ടൂറ് പോവില്ല. അന്നേരം ഇഞ്ച ആൾക്കാരെല്ലാം കസ്റ്റമറെല്ലാം കാറ്റുമ്പോ അതില് പിന്നെ ഓൽക്ക് ചായയെല്ലാം ഞാൻ കൊടുക്കും.
ഏ ചെങ്ങ, ഇത് ടൂറിസ്റ്റ് അല്ല, ഇത് ഫിഷിംഗ് ബോട്ടാണ്.
ഇഞ്ഞുവരൊക്കെല്ലാം ഇടയ്ക്കിടയ്ക്ക് ടൂറും പോകുന്നു.
ടൂർ പോകുന്നു പോകാനും കഴിയില്ല. അത് അത് ഫിഷിംഗ് ബോട്ടാണ്, മീൻ പിടിക്കുന്ന ബോട്ടാണ്. പിന്നെ എഫ് പി ആണ്, F P F B
നിങ്ങൾക്ക് കുറച്ച് വണ്ണെല്ലാം ആക്കറാ, എന്നാ കുറച്ച് വണ്ണെല്ലാം എടുക്ക്, ടൂറും കൂടി പോകുന്ന പോലത്തിലുള്ള.
ടൂർ പോകുന്നതിന് ഒരു കാര്യം ചെയ്യ്, പൈസ ഉണ്ടാ ഒരു ലക്ഷത്തി എൺപതിനായിരം ഉറുപ്പ ഉണ്ടാ, ഞാൻ നിങ്ങൾക്ക് നാളത്തേക്ക് പിന്നെ ലക്ഷറി ബോട്ട് ഇറക്കി തരാം.
പിന്നെ പണിക്ക് പോയി എങ്ങനെ ഇങ്ങനെ പറയുന്നത്? ആ പൈസ ഉണ്ടെങ്കിൽ ഞാൻ <laughs> പുരയിൽ ഇരിക്കൂല, ഇഞ്ച ചായ ഉണ്ടാക്കാൻ ഞാൻ വരുവാ.
പിന്നെ
മോയന്ത് ലെവലേശം ബുദ്ധിക്ക് തന്നിക്കില്ല അല്ലേ?
എന്നാ എനിക്ക് മനസ്സിലായിട്ടാ നിങ്ങൾ തന്നെ മറ്റേ നിങ്ങൾ തന്നെ ചിരിക്കുന്ന കേൾക്കുന്നുണ്ട്.
എടോ ഇഞ്ഞ് പറയുന്ന ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ തന്നിട്ടുണ്ടെങ്കിൽ ഇഞ്ഞി ബോട്ട് എടുക്കും പറയുന്നത്. ആ പൈസ ഉണ്ടെങ്കിൽ ഞാൻ
ഒരു ലക്ഷത്തി മുപ്പതിനായിരം ഉറുപ്പയല്ല കേട്ടാ, ഒരു ലക്ഷത്തി എൺപതിനായിരം ദിർഹംസ്.
അതന്നെ ദിറംസ്. ആ ദിറംസ് ഞാൻ തന്നാല് ഇഞ്ഞി ബോട്ട് എടുക്കും പറയുന്നത്.
ഉം ഉം
പിന്നെ ഈ ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ എൻ്റെ കയ്യിലുണ്ട്, ഇഞ്ച ചായന്റെ പണിക്കാൻ വരണ ഞാൻ ഇവിടെ തന്നെ പോരെ നിൽക്കൂല.
ആ ഒരു ബോട്ടിന്റെ പിന്നെ ഫോർ സ്ട്രോക്ക് അടിച്ചു നോക്കിക്കോ, മെർക്കുറി ഫോർ ട്വന്റിക്ക് എത്ര റേറ്റ് നോക്കിയാൽ ഏകദേശം തൊണ്ണൂറായിരം ദിർഹംസ് ആയിട്ടാണ് വില.
എടോ അതിൽ ഇഞ്ഞല്ലേ എടുക്കണ്ടേ, ഇഞ്ഞല്ലേ മുതലാളി, ഞാൻ തൊഴിലാളിയല്ലേ.
റൗഫ
അതെല്ലാം ഇഞ്ഞല്ലേ എടുക്കണ്ടേ, ബോട്ടെല്ലാം ഇഞ്ഞല്ലേ എടുക്കണ്ടേ, ഞാൻ തൊഴിലാളിയല്ലേ.
എന്ത്? ആ അപ്പൊ ഒരു കാര്യം ചെയ്യാം, എനിക്ക് അങ്ങനത്തെ തൊഴിലാളിനെ വേണ്ട. തൊഴിലാളി നിങ്ങളങ്ങാട്ടി നല്ല തൊഴിലാളി നമുക്ക് കിട്ടുമല്ലോ.
ആന്ത് വർത്താനം ഇഞ്ഞ പറയുന്നത്?
ഇങ്ങക്ക് പൂഴി ബിസിനസ് ഉണ്ടല്ലോ,
ഇഞ്ഞെന്ത് വർത്താനടാ പറയുന്നേ?
നിങ്ങൾ മുതലാളിയല്ലേ, പൂഴി ബിസിനസ് മാൻ യു എയില്.
തൊഴിലാളി വേണ്ടെന്ന്. ഞാൻ നല്ല അടിപൊളി ചായ, ഇനി ബർഗർ, സാൻഡ്വിച്ച്, ജ്യൂസ് എല്ലാം വേണമെങ്കിൽ അതും ഉണ്ടാക്കൂ.
പൊന്നാര ഏട്ടാ, നിങ്ങളൊരു കാര്യം ചെയ്യാം, എന്നാ പിന്നെ നിങ്ങൾ നാട്ടിൽ അങ്ങനെ ഒരു പെട്ടിക്കട തുടങ്ങിയിട്ട് നിങ്ങളെ ഭാര്യയും മക്കളടുത്ത് തന്നെ ഇരുന്നിട്ട് ഒരു ചായയെല്ലാം വെച്ചിട്ട് നാട്ടിൽ ജീവിക്ക്. നിങ്ങൾ ഇമറാത്തിലേക്ക് എന്തിനു വരുന്നത്? നിങ്ങൾക്കല്ല പണിയറിയെങ്കിൽ
അങ്ങനെ പറ്റില്ലടോ, ഞങ്ങക്ക് ദുബൈ തന്നെ വേണ്ടിയിട്ടില്ല.
ആ ക്യാഷ് തരാം, ബോട്ട് വാങ്ങി തരാം. ബോട്ട് നിങ്ങൾ നാളത്തേക്ക് വന്ന നാളെ രണ്ട് മൂന്ന് മണിയാകുമ്പം മീനയിലേക്ക് പോവാ. ബോട്ട് ഓൾറെഡി ഉണ്ട്. ഓക്കെ, എഫ് ബി ആണ് കേട്ടോ, എഫ് എഫ് അല്ല, എഫ് ബി.
ഏതാ ഉള്ള സെക്കൻഡ് ഹാൻഡ് അല്ലെങ്കിൽ പുതിയ തന്നെയാ?
സെക്കൻഡ് ഹാൻഡ് പുതിയതിനൊക്കെ ഒരു ബോട്ടിന് ഏറ്റവും ചുരുങ്ങി രണ്ടര ലക്ഷം മൂന്നര ലക്ഷം രൂപ മൂ- ഏറ്റവും ചുരുങ്ങി കേട്ടാ മൂന്നര ലക്ഷം ദിർഹംസ് വേണം.
അത് പകുതി വരെ, അത് പ- അത് പകുതി ബലായിട്ട് മരിച്ചേക്കുണ്ടെങ്കിൽ ഇഞ്ഞും അറിയില്ല തമാശ കളിക്കും കടലിനോട് ഇത്.
എങ്ങനെ എങ്ങനെ
അതാറ്റം പകുതി മേലായിട്ട് ഓഫായി പോയിട്ടുണ്ടെങ്കിൽ സെക്കൻഡ് ഹാൻഡ് വാങ്ങിയിട്ട് ഓൻ ചിലപ്പം കംപ്ലൈന്റ് ഉള്ളതുകൊണ്ടായിരിക്കും വിൽക്കുന്നുണ്ടാവുക. അത് പകുതി മേലായിട്ട് കടലിന്റെ നടുവിലായിട്ട് ഓഫായി പോയിട്ടുണ്ടെങ്കിൽ ഞാനങ്ങ് മരിച്ചു. എനിക്ക് നീന്താൻ അറിഞ്ഞൂടാ.
ഓഫായി പോയിട്ടുണ്ടെങ്കിലാ ഇത് ഏ ചങ്ങായി, ഇത് ഇതല്ല.
അന്നേരം ഇനിയും അറിയില്ല തമാശ കളിച്ചാ.
ഹലോ കേട്ടാ പറയുന്ന ഈടത്തേക്ക് മറൈൻ ബോട്ട് അറിയുന്നവര് ഒന്നറിയാം. ഈടത്തെ മറൈൻ ബോട്ടിലും വരുന്ന സ്പീഡ് ഉണ്ടെങ്കിലല്ല കടലിൽ നോട്ടിക്ക് ഏകദേശം എഴുപത് എൺപത് സ്പീഡിൽ നോട്ടിക്ക് പോവാൻ പിന്നെ കഴിവില്ല ബോട്ടാണ് ഇവിടത്തേക്ക്. അറിയാം നിങ്ങക്ക്?
അത് എനിക്കറിയില്ല. സെക്കൻഡ് ഹാൻഡ് വാങ്ങിയാലുണ്ടല്ലോ നടുവിൽ അങ്ങ് നിന്ന് പോയിന്ന് വെച്ചോ. നടുവിൽ നിന്നാല് അനക്കെന്നെ
ഏ ഭായ്, എല്ലാ ബോട്ടിനും ജി പി ആർ എസ് ഉണ്ടാവും. എല്ലാ ബോട്ടിനും ജി പി ആർ എസ് ഘടിപ്പിച്ചാണ്. നിങ്ങളെ ബോട്ട് മറിയാൻ എന്തെങ്കിലും ഒരു നിങ്ങൾക്ക് തോന്നുന്നുണ്ട് അക്ക് ശക്ക്, ആ പിന്നെ ബട്ടൺ പ്രസ് ചെയ്താൽ മതി. അപ്പൊ നിങ്ങളെ അവരോട് വിതിൻ മൂന്ന് നാല് മിനിറ്റ് കൊണ്ട് ഏകദേശം നോട്ടിക്ക് മുപ്പത് മൈൽ വരെ നോ ഓടി പിടിക്കും അവര്. അറിയാം നിങ്ങൾക്ക്? മെർക്കുറി നാല് ഇഞ്ചിനാണ്, ഫോർ ട്വന്റി മെർക്കുറിയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്.
അത് എല്ലാം മറിയുന്ന വോട്ടിനോ ഈ നോട്ടിഫിക്കേഷൻ അടിച്ചാ പോരെ, ഒറ്റ വോട്ടും മറിയൂല എന്നാല്.
ഈ ചെങ്ങായി എന്തിനാ പറയുന്നത്? ഈടെ പിന്നെ വലിയ വലിയ കപ്പൽ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണി. എന്നാ പിന്നെ ഇപ്പൊ നോപ്പിൽ അടുത്ത പ്രാവശ്യം ഞാൻ പറയുന്നില്ല എന്റെ ഭാഗ്യമുണ്ട്. അങ്ങനെ വിചാരിച്ച എന്തെങ്കിലും ഒരു സാധനം യു എ യൂസ് ചെയ്യാൻ പറയാ പോയി.
അതാണ് ലെവലേശം മത്തയില്ല ഏട്ടയ്ക്ക്. ആ കോഴി തിന്ന് ആണ്ടാ ചെറിയ ചെറിയ കോഴികളെ പിടിച്ച് അറുത്ത് തിന്നിട്ട് ബുദ്ധി തെറ്റും പോയി.
ആ ഓക്കെ, എനക്ക് വേണ്ട, ഞാൻ പോറ്റുന്ന കോയിനെ തിന്നില്ലല്ലോ, ഞാൻ തിന്നില്ല.
അതിലുള്ളതിലൊരു കോയിന പിള്ളയിലൊരു പിള്ളയിലൊരു കോയിന നമ്മളെ കൊച്ചാപ്പാക്ക് കൊണ്ടു കൊടുത്ത്. ആ കൊച്ചാപ്പാന്റെ പീടികയിലുള്ള മുട്ട തെച്ചും കൊത്തിപ്പറിച്ച് പൊട്ടിച്ചെറിഞ്ഞ്
ഉം. ബാ, ഇപ്പൊ നാട്ടില് സമയം രണ്ട് മണിയായി.
നല്ല പൊരച്ചക്ക് പോയ അവന്റെ പൂവൻ കോയിനെ കൊണ്ട്. ആ.
എനക്ക് മനസ്സിലായി നൗഫൽ വായിരെ മക്കൾ ഉറങ്ങിയിട്ടില്ല അല്ലേ?
അതെല്ലാം എന്തിനാ ഇനി ഇവിടെ പറയുന്ന?
അല്ല ഞാൻ പറഞ്ഞു നിങ്ങളെ മക്കളൊന്നും ഉറങ്ങിയിട്ടാ എവിടെയോ കറങ്ങാൻ പോയിട്ട് വരുന്നത്.
നാളെ ഇൻഷാല്ല പിന്നെ ഈ ലൈവ് കാണുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാല് പിന്നെ ഞാൻ നാളെ
സ്വാമി അത് എന്നാ നേരത്തെ കാലത്ത് ഉറങ്ങ് പോട്ടാ. എല്ലാവരോടും ഞാനും ലൈവ് കട്ടാക്കാൻ പോകുന്നു ഗൈസ്. എനിക്ക് നാളെ മുതൽ ഡ്യൂട്ടി ചാലുവായി. ഓക്കെ ഇൻഷാല്ലാ. അപ്പം സബ് ലോഗ് യു ദ്വാമേ യാദ് രഖ്നാ ബായ് ലോക്.
അപ്പോ പിന്നെ നമ്മളെ ഇസ്മായിലിന്റെ ലൈവിൽ വന്ന എല്ലാവരോടും ഇസ്മായിൽ ഞാനും പിന്നെ പ- തമാശ പറഞ്ഞതാണ്. ഇസ്മായിൽ ഞാനും നല്ല ചങ്കാണ്, ഓനാ സ്വീപ്പാക്കിയിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ആർക്കെങ്കിലും നമ്മളെ സംസാരത്തിൽ വല്ല ബുദ്ധിമുട്ടും വന്നിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് എടുക്കുക, ക്ഷമാപണം നടത്തുന്നത്. അപ്പൊ എല്ലാവരോടും പ്രത്യേകിച്ച് പറയുന്നതാണ്, ഞാൻ യാത്ര ചെയ്യുന്നതാണ്, ഏഹ് മൂന്നാല് ദിവസം എടുക്കും. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും എല്ലാവരുടെയും ദുആയിൽ, അതായത് പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് വന്നിട്ട് വീണ്ടും കാണാം. ഓക്കെ ഇൻഷാ അല്ലാ, ബൈ ബൈ.
ഓക്കെ.